Hello, good morning. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു വൺ ഡേ വ്ലോഗാണ് വിചാരിക്കുന്നത്. മൊത്തത്തിലൊന്നുമില്ല, കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ എണീറ്റു. പിന്നെ ബിഗ് ബോസിൽ പറയുന്നത് പോലെ സുപ്രഭാതം അല്ലേ, സുപ്രഭാതം കാണുമ്പോൾ സുപ്രഭാതം ബിഗ് ബോസ് എന്ന് നമ്മളെ അനീഷേട്ടൻ പറയുന്നതാണ് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ മോർണിംഗ് ആണ്. മോർണിംഗിന് സ്പെഷ്യൽ ദോശ, അതുപോലെ തന്നെ അതിലോട്ട് ചട്നിയാണ് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ ദോശയും അതിൻ്റെ കൂടെ ഇങ്ങനെ ചട്നിയും കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഉച്ചക്കേക്കുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇത് അറിയാലോ, ഇത് നമ്മളെ വീടല്ല, എൻ്റെ ഏട്ടത്തിൻ്റെ വീടാണ്. അപ്പോൾ അവളെ വീട്ടിൽ ആണ് ഇന്നത്തെ ഒരു day in my life video എടുക്കുന്നത്. സംഭവം അവൾ ബിരിയാണിക്കുള്ളത് ഏകദേശമൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഉണ്ടാക്കിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചിക്കനൊക്കെ പൊരിക്കാനുള്ളത് സെറ്റാക്കി, കുറച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ സവാള തക്കാളിയൊക്കെ ഇട്ടിട്ട് രണ്ടും വഴറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ട് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ടോ, വഴറ്റി കൊടുക്കാനായിട്ട് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തു. നമ്മൾ ഐഷു ആണ് കേട്ടോ. ഐഷു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ സ്വന്തമായിട്ട് തന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുത്താലൊന്നും കഴിക്കൂല, അവൾക്ക് സ്വന്തമായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ആൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇനി അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഉള്ളിയും തക്കാളിയും ഇതൊക്കെ നന്നായിട്ട് വഴറ്റി എടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് പൊടി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ഗരം മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇനി അതിലോട്ട് ചിക്കനും തൈരൊക്കെയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം നമ്മളെ ബിരിയാണിയിലോട്ടുള്ള മസാല അതാ ഇവിടെ സെറ്റായിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവളവിടെ ബിരിയാണിയൊക്കെ സെറ്റാക്കുന്ന നേരം കൊണ്ട് ഞാൻ അടിച്ചു വാരി ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരലൊക്കെ തുടങ്ങി. അപ്പോൾ പിന്നെ അവൾ ബിരിയാണിയൊക്കെ സെറ്റാക്കി കഴിയുമ്പോഴേക്കും നമുക്ക് ക്ലീനിങ്ങും കഴിയും അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ പെട്ടെന്ന് പണികളൊക്കെ തീർക്കാനുള്ളൊരു ഇതിലാണ്. അപ്പോൾ അവൾക്ക് ഹോസ്പിറ്റലിലും പോകാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചിട്ടോ.
അങ്ങനെ അവൾ ഹോസ്പിറ്റലിൽ പോയ ടൈമിൽ ഐഷുവിനെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഞാൻ TV just ഇട്ട് കൊടുത്തു. അപ്പോൾ അത് കണ്ടിട്ട് കാർട്ടൂണാണ്, അത് കണ്ടിട്ടിരിക്കുകയാണ് അയാനും ഐഷും. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് നമുക്ക് ചിക്കന് അവൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. പിന്നെ അതുപോലെ തന്നെ തൈര് സെറ്റാക്കി എടുക്കാനുണ്ട്. അതൊക്കെ അവൾ തലേ ദിവസം തന്നെ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. തലേ ദിവസം തന്നെ നമ്മളെ ക്യാരറ്റ്, സവാള ഒക്കെ അരിഞ്ഞ് വെച്ചതുകൊണ്ട് സിമ്പിളാണ്. ഇതാ നമ്മളെ ബിരിയാണിക്ക് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടാണ് ആൾ പോയിട്ടുള്ളത്. ബിരിയാണിക്ക് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഒരു ഭാഗത്ത് ഇനി ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ തൈര് കണ്ടില്ലേ, തൈര്, ക്യാരറ്റ്, കുക്കുംബർ, സവാളൊക്കെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് തൈര് ചേർക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. തൈരും ഉപ്പും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. അതിനിടയ്ക്ക് മറ്റേ ആൾ എൻ്റെ അടുത്ത് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ തൈരും ഇതാ അവിടെ സെറ്റായി, ചിക്കനും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അവൾ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ നമ്മളെ ദീപാവലി മിഠായി. ദീപാവലിൻ്റെ മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ദീപാവലി മിഠായി കൊണ്ടുവന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ അത് കഴിക്കുന്ന ആ ഒരു ടൈമാണ് കേട്ടോ. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. നല്ല മധുരമൊക്കെ ആയപ്പോൾ ഐഷുവിന് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയും മധുരമുള്ളത് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ടേസ്റ്റ് ചെയ്തു. പിന്നെ അതാ ഈവനിങ്ങൊക്കെ ആയപ്പോൾ നല്ല മഴക്കുള്ളൊരു കോള് വരുന്നുണ്ട് കേട്ടോ. നല്ല മഴക്കുള്ളൊരു കോള് വന്നു. നല്ല കുറച്ചും കൂടെ ടൈമായപ്പോൾ നല്ല ഇരുട്ട് വന്നു കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അത്രയ്ക്ക് ഇരുട്ടായിരുന്നു. പിന്നെ ഇത് പിന്നൊരു ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളെ വീഡിയോ ഷോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിച്ചതാണ്. സംഭവം രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye.